അങ്ങനെ ഞാനിപ്പം വർക്കലയുടെ ഇടം സ്പോട്ടായ ഇത് കറക്റ്റ് ലൊക്കേഷൻ കറക്റ്റ് പറയാൻ അറിയില്ല ഇത് ഏത് സ്ഥലമാണെന്ന്. ഞാൻ അതിൻ്റെ ഭംഗിയൊന്ന് ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് വ്യൂ ഒന്ന് കാണിച്ചു തരാം. കാണാനില്ലല്ലോ, ഇവിടെ കണ്ടായിരുന്നല്ലോ, ഇവിടെ എവിടെയോ. ഇതാ നമ്മളെ സുഹൃത്ത് വന്നിരിക്കുന്നു, പുള്ളി. അയ്യോ, സൂര്യാസ്തമയം കഴിഞ്ഞു. നല്ല പച്ചപ്പ്. കഠിനമാണ് അയ്യപ്പ ശരണം കീർത്തനങ്ങളെ അയ്യങ്കാലം മണന്ന നിഞ്ചനുഞ്ചന സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹര സുതാനന്ദനയ്യനന്ദിയപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ഇതാ കുന്നുമാരൊക്കെ നിൽക്കണ്ടില്ലേ. ഇതാ സാഹസികത അഭ്യാസമായി ഇറങ്ങുന്നു ജയശങ്കർ ആൻഡ് സിംഗ് സോളി ഡിങ്കോളാഫി ഡി. അപ്പോൾ നമുക്ക് ബീച്ചിലോട്ടങ്ങ് പോവാം.
താഴോട്ട് പോവാം.
അപ്പോൾ അത് അവരെ താഴോട്ട് പോകണേ, നമുക്ക് നടക്കാം. ഒന്നും പുറത്ത് താഴോട്ടിറങ്ങിയാണ്.
കുന്നുംപുറത്ത് ലക്ഷ്മിക്കുട്ടി. താഴോട്ട് താഴോട്ട്.
അയ്യോ ഹെൽമെറ്റ്. ആ അല്ല, ആ വണ്ടിക്ക് തിരിക്കാണ്, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല. അങ്ങ് പോടാ,
അപ്പോൾ നമ്മൾ
അങ്ങ് പോവല്ലേ.
അല്ല ഒരു
ഇറങ്ങിയ
അയ്യോ ഓക്കെ, നമുക്ക് ഇറങ്ങാം, നമുക്ക് നടക്കാം കേസ്. വണ്ടി നടന്നു പോവാണ് കേസ്. ബീച്ച് ഇറങ്ങി. നാവിക എമർജൻസി ലാൻഡിങ് ആണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അത് ഇങ്ങോട്ട് കയറാണ്. അത് എൻ്റെ അടുക്കള വരണം, മാറിക്കളയാന്ന്.
അയ്യോ എന്റെ കുഞ്ഞമ്മേ.
ട്രാഫിക്കാ.
നിറത്തിൽ വരുന്ന കേസ്. ഇപ്പം ഒരു ഒന്നൊന്നര ഡിങ്കോളഫി ബ്ലോഗാണ്. നമ്മളാ നിന്ന് ആദ്യം ആ സ്പോട്ടാണ് ഓ കാണുന്ന.
ഈച്ച വന്ന സ്ഥിതിക്ക് എൻ്റെ സ്ഥിരം ഒരു കാര്യം മറന്നുപോയി, ചായ കുടിച്ചില്ല. നമുക്കൊരു ചായ കുടിക്കാം. നിങ്ങൾ ഉറങ്ങിയാണ്, അവർ നൈറ്റ് ഡ്യൂട്ടിയാണ്.
ഞാൻ ഉണത്താൻ പോട്ടെ, ഞാൻ നില്ലേ.
ഏയ് വേണ്ട, തെരുവുനായ്ക്കളാണ്, വേണ്ട വേണ്ട.
ഇംഗ്ലീഷ് അറിയാവുന്ന പട്ടികളാണ്. അതിൻ്റെ അടുത്തൊന്നും മലയാളത്തിൽ പറഞ്ഞാൽ അത് എണീക്കില്ല.
ഞാൻ ഉണ സാധനത്തിന്റെ
ആ
അതേ
ഇറങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ഏറ്റവും മികച്ച പട്ടിപിടുത്തക്കാരൻ ജയശങ്കർ.
അല്ല ഇത് വ്ളോഗറാ.
കടലിലെ മോഹവും കരളവും ത്രീയായി ഇരുട്ടിപ്പോയി. അപ്പം നമുക്ക് ഇനി വെട്ടത്തിൻ്റെ കേസ് കുറച്ച് പ്രശ്നമാണ്.
പിന്നെ അല്ലാതെ ആദ്യത്തെ വ്യൂ തന്നെ നമ്മളെ കണ്ണിൽ ഇപ്പോഴുണ്ട്.
കാണുന്ന പോലെ വിചാരിക്കില്ലേ.
ആ ബ്ലും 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 ഞാൻ നോക്കിയപ്പോ വികാസിനെ കാത്തിരിക്കുകയാണ് കേട്ടോ.
നമുക്ക് നല്ലൊരു ഇനി ഉച്ചയ്ക്ക് ഇനി വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം ഒന്ന് വരാം. കാരണം ഇപ്പോൾ ഇരുട്ടിപ്പോയി. നമുക്കൊന്ന്
അത് നമ്മൾ മൂന്ന് പേരും കൂടെ കൊണ്ടുപോയതാ.
ഡബിൾ സ്ട്രോങ് അല്ല, ട്രിപ്പിൾ സ്ട്രോങ്.
ഇനി ചെറിയ കളികളല്ല, വലിയ കളികൾ.
വലിയ വലിയ ഇനി കളികൾ കാണാൻ കിടക്കുന്നത്
ഇനി ചായ കുടിക്കാം, ചായ നല്ലൊരു സ്പോട്ട് കണ്ടുപിടിക്കാം. പോയി ചായ കുടിച്ചിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം.
ഇവരെ ചായയിലിട്ട് മുക്കി കൊല്ലണം.
വരൂ കേസ്.
2 hours later.
ഈ വിനായക ഹോട്ടൽ. അപ്പോൾ നമുക്കൊരു ചായ കുടിക്കാം. റോഡൊന്ന് ക്രോസ് ചെയ്യണം, അതാണ് ഒരു മെനക്കെട്ട പാട്. ഓക്കെ, നമ്മൾ റോഡ് ക്രോസ് ചെയ്തു.
ഇത് നമ്മുടെ സ്ഥിരം ചായക്കടയാണെന്ന് പറ.
നമ്മൾ സ്ഥിരം ചായക്കടയാണിത്. നമുക്കൊന്ന് ചായ കുടിച്ച് ബാക്കി തീരുമാനിക്കാം.
നമ്മൾ വികാസ് വിട്ടു പോവേ. ഈ കട വിട്ടു പോവേ.
ചായ പീനെ
അങ്ങനെ നമ്മളൊരു ചമ്മന്തി എടുക്കാം. എൻ്റെ സ്ഥിരം ഇതാണ്, ചട്നിയും ചമ്മന്തിയാണ് എൻ്റെ ഫേവറേറ്റ്. ഓക്കെ, അങ്ങനെ ചട്നിയും ചമ്മന്തി എടുത്തു. എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്.
ചട്ടിയും ചമ്മന്തി ഒന്നാ നമ്മലേക്ക് എത്തി ബന്ധങ്ങളാ.
സിദ്ധാർത്ഥ് പണ്ട് നിന്ന ആളാണ്.
ആ
പാവമായിരുന്നു. ഞാനൊരു ബജ്ജി മുളക് ബജ്ജി എടുത്തു. കൊള്ളാം, അടിപൊളി ഐറ്റമാണ്.
പൂച്ച പൂച്ച.
എൻ്റെ സ്ഥിരം കട. ഇപ്പൊ ആശ നിന്നില്ലേ?
ചായ വന്ന് കേസ്, 3 ചായ.
വരുന്നില്ല.
ഇവർക്ക് കുറെ കെമിക്കൽ ഇങ്ങനെ ഞാൻ പ്രോട്ടീൻ 10 ചായ ആകെ ഒരു വടയെടുത്ത് 16 മണിക്കൂർ കൈയിട്ടു. ആണല്ലേ? ആസ്വദിക്കുന്നു.
ആസ്വദിക്കുന്നു.
അതിൻ്റെ പേരാണ്. അപ്പം അടുത്ത വേറെ വ്ളോഗുമായി വീണ്ടും കാണാം. അപ്പോൾ ടാറ്റ.
ഞെട്ടിക്കുന്നൊരു വ്ലോഗ് അല്ലടിയാ.
Vikas vlog subscribe ചെയ്യൂ, ഫോളോ ചെയ്യൂ.
ഫോളോ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങൾ എന്തുകൊണ്ടും ചെയ്യൂ.